നമസ്കാരം. മറ്റൊന്നുമല്ല, ഞങ്ങൾ വേണ്ടേ നന്നായിട്ടൊന്ന് തുമ്മിയാലുണ്ടല്ലോ ഈ മൂക്കൊക്കെ അങ്ങ് പറഞ്ഞു പോകും. ഇങ്ങനെ ഒരു വീരവാദം ഇതിനു മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. ഇതൊക്കെ സംഭവിക്കുന്ന എവിടെയാണെന്നറിയോ? ഇതിനൊക്കെ സംഭവിക്കാൻ പറ്റിയ ഇടം എന്ന് വെച്ചാൽ അത് congress പാർട്ടി തന്നെ. അതിന് യാതൊരു മാറ്റവും ഇല്ല. congress പാർട്ടിയിൽ സത്യത്തിൽ യുവനേതാക്കൾക്കോ ആർക്കോ എന്തു വേണേ ചെയ്യാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. congress പാർട്ടി എത്രത്തോളം നാറാവോ അത്രത്തോളം നാറി പണ്ടാരം അടങ്ങി നിൽക്കുകയാണ്. അത് നമുക്കറിയാം. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ് നമ്മുടെ നാട്. നാലാമത്തെ വർഷത്തിൻ്റെ ആഘോഷങ്ങളുമായി ഇവിടെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആഘോഷങ്ങൾ, വ്യാപാര വിപണന മേള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സകലമാന സ്ഥലത്തും കോടികൾ പൊടിച്ചുകൊണ്ടുള്ള നല്ല ഒന്നാന്തരം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് സി പി എം. അപ്പം ഈ സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ പോലും ശേഷിയില്ലാത്ത ഒന്നായി കേരളത്തിലെ congress പാർട്ടി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. എന്തുകൊണ്ട്? പഴയ കാലം മുതൽ ഇന്നത്തെ കാലം വരെ, അതായത് ഇവിടെ അടുത്ത തവണ ഭരണം പിടിക്കാൻ പറ്റുന്ന എല്ലാ സ്ഥിതിവിശേഷങ്ങളും ഉണ്ട് എന്ന് കോൺഗ്രസ്സുകാരിലെ രമേശ് ചെന്നിത്തല തന്നെ നൂറ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർക്കിടയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെ സമയമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഒരു വിഭാഗം പറയുന്നത് ഞങ്ങൾക്ക് സുധാകരനെ വേണ്ടേ വേണ്ട, ksudhakaran എന്ന് പറയുന്ന ഒരാൾ കെ പി സി സി അധ്യക്ഷനായിരിക്കുന്നത് കൊണ്ട് congress ഇവിടെ തകർന്നടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്നു, പകരം ആള് വേണം. ഇതിൻ്റെ ഈ ഒരു കാര്യത്തിൽ പറയുന്നത് ഞങ്ങൾക്ക് ക്രിസ്ത്യാനിയായ ഒരാൾ വേണം, ക്രിസ്ത്യാനിയായ ഒരാൾ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിരുന്നാലേ പറ്റുള്ളൂ. അപ്പൊ പറഞ്ഞ്, അപ്പൊ ഉടനെ വന്നിട്ട് പറഞ്ഞ് ക്രിസ്ത്യാനിയാക്കി ഇരുത്തുന്ന കൊള്ളാം. നമ്മുടെ ആന്റോ ആന്റണി അടക്കമുള്ള ആൾക്കാർ നമുക്കറിയാം, അവിടുത്തുള്ള ആൾക്കാർ പോലും ആന്റോ ആന്റണി ആദ്യം എം പി ആയ സമയത്ത് എഴുതി വെച്ചിട്ട് പോയതാണ് എം പിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയുള്ള ആന്റോ ആന്റണി വരണം. അപ്പൊ ഉടനെ അടുത്ത ഒരു പ്രതിരോധം kmuralidharan കൊണ്ടെത്തി ഒരു ഫോട്ടോ കാണിച്ചാൽ മനസ്സിലാകുന്ന ഒരാളെങ്കിലും ആയിരിക്കണ്ടേ എന്നാണ് പറഞ്ഞത്. സാധാരണ പ്രവർത്തകരുടെ മുമ്പിൽ കൊണ്ടുപോയി ഒരു കെ പി ഇതാണ്ട് ഇതാരാന്നറിയാവോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഇപ്പൊ ചില സോഷ്യൽ മീഡിയയിലൊക്കെ ചിലർ നടത്തുന്ന ചില ശ്രമങ്ങളാണ്, ചില ആൾക്കാരുടെ ഫോട്ടോ കാണിച്ചിട്ട് ഗസ് this age എന്നൊക്കെ പറയുന്നത് ഒരു സാധനം ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി കാണുന്ന ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ കാണിച്ചാലെങ്കിലും അയ്യോ ഇത് നമ്മുടെ പ്രസിഡന്റ് ഇല്ലയോ എന്ന് ചോദിക്കണം. ഈ ചോദ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് kmuralidharan അങ്ങനെ പറഞ്ഞത്. എന്താ, ഫോട്ടോ കാണിച്ചാലെങ്കിലും ആൾക്കാർ തിരിച്ചറിയുന്ന ഒരാളെ കൊണ്ടുവന്നിരുത്തിയാൽ കൊള്ളാം, മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പോൾ നമുക്കറിയാം ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗം ഈ പറയുന്ന congress പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നു എന്നൊരു തോന്നൽ ഇപ്പോൾ പാർട്ടിക്കുണ്ട്. അതിനൊരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം ചാണ്ടി ഉമ്മൻ ഇവിടുന്ന് പോയി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താ ചെയ്തതെന്ന് നമുക്കറിയാം. അവിടെ പോയി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിൽ പങ്കെടുത്തു. പറയുമ്പോൾ എല്ലാം ഇന്ത്യ മുന്നണിയാണെങ്കിലും സി പി എമ്മിന്റെ പ്രചരണത്തിൽ പോയി പങ്കെടു പങ്കെടുക്കുന്നതിന്റെ ഫോട്ടോ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തിരുന്നു. ഇത് നമ്മൾ കണ്ടതാണ്. പിന്നെ തന്നെയുമല്ല, ഉമ്മൻചാണ്ടിയുടെ അതിവിശ്വസ്തനായ ഒരാളിപ്പോൾ നേരെ ബി ജെ പിയിലേക്ക് ചാടി പോയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ congress ഈ പറയുന്ന ഏറെക്കാലമായി ഞങ്ങളുടെ വിഭാഗമാണ് എന്ന് കരുതിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ വിഭാഗം അകന്നു പോകുന്നത് കണ്ടപ്പോൾ congress പാർട്ടിക്ക് എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ ഒന്ന് പിടിച്ചു നിർത്തണമെന്നുള്ളതായി. അതിന് സുധാകരൻ നിന്നാൽ പറ്റില്ല. കാര്യം എന്താ, സുധാകരൻ അത്ര കുറച്ച് കാർക്കശ്യമുള്ളവരാണ്, അതുകൊണ്ട് സുധാകരനെ പറ്റില്ല. സുധാകരൻ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ സെമി കേഡർ സംവിധാനം കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞത് വെറും ഈ അറബിക്കടലിൽ പോയി അലിഞ്ഞു പോയെന്നാ പറയുന്നത് അങ്ങ് കാറ്റത്ത്. അവിടെ കേഡർ സംവിധാനമില്ല, അച്ചടക്കവും ഇല്ല, ഒന്നുമില്ല. അത് ഈ രാഹുൽ മാങ്കൂട്ടം അച്ചടക്കമൊക്കെ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഇപ്പം ഈ ഈ പറയുന്ന രീതി നടക്കൂ? രാഹുൽ മാങ്കൂട്ടം പറഞ്ഞാണ്, ഞങ്ങൾ യുവാക്കളൊന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ അതിനെ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ ഈ സംഘടന തന്നെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പം vdsatheeshan അടക്കം വി ഡി സതീശന്റെ മാനസപുത്രന്മാരിൽ ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഹൈക്കമാൻഡിന് പ്രശ്നമുണ്ട്. കാര്യം എന്താ, ഇത് പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യമാണ്. പാർട്ടിയിൽ ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്നുണ്ട് എന്നും ഞങ്ങൾ യുവാക്കൾ അതിൽ അസന്തുഷ്ടരാണെന്നും ആ യുവാക്കളൊന്ന് അമർത്തി ഇക്കാര്യങ്ങൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ സംഘടന തന്നെ നിലവിൽ നിലവിലുണ്ടാകില്ല എന്നും ഇത് പാർട്ടിക്കുള്ളിൽ പറയേണ്ട വിഷയമല്ലേ? ഈ പാർട്ടിക്കുള്ളിൽ പറയേണ്ട വിഷയങ്ങളെടുത്ത് പൊതുധാരയെ കൊണ്ടുവന്ന് മാധ്യമങ്ങളെല്ലാം കൂടെ വിളിച്ചിരുത്തി പറഞ്ഞു കഴിഞ്ഞാലോ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാകില്ലേ? vdsatheeshan പേടിച്ചു പോയി. കഴിഞ്ഞ ദിവസം നമ്മൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ തപ്പിപ്പോയ സമയത്ത് ആരോ ഈ ഇടതുപക്ഷ സൈബർ ഹാൻഡിൽ നിന്നൊരു ചിത്രം പിണറായി വിജയന്റെ പടം വെച്ചിട്ട് തുടരും എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു. അതിപ്പോ തുടരുമെന്ന് പറയുന്ന ട്രെൻഡിങ് ആണല്ലോ, തുടരുമെന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവന്നു. അപ്പം ഉടനെ തന്നെ മലപ്പുറത്തുള്ള കുറെ ലീഗുകാർ എന്ത് ചെയ്തു, വി ഡി സതീശന്റെ പടം വെച്ചുകൊണ്ട് തുടരും എന്നടിച്ചുകൊണ്ട് അതിന് മറുപടി പറഞ്ഞു. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളായിട്ട് വന്നതാണോ എന്നൊന്നും അറിയില്ല. ഇങ്ങനെ ഒരു സംഭവം വന്നു. എന്താ അതിന്റെ അർത്ഥം എന്ന് ഈ ഇത് പടച്ചു വെച്ച ലീഗുകാരെന്താ ഉദ്ദേശിച്ചത്? സത്യത്തിൽ അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലീഗുകാർ ഉദ്ദേശിച്ചത് അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ vdsatheeshan മുഖ്യമന്ത്രിയായി വരുമെന്നുള്ളതാണ് അവരുദ്ദേശിച്ചത്. അപ്പൊ അതിന്റെ അർത്ഥം ലീഗിന് ഒരു താല്പര്യം വി ഡി സതീശനോടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ പറഞ്ഞ കോണ്ടെക്സ്റ്റ് മാറിപ്പോയി. മാറിപ്പോയി വന്നത് vdsatheeshan പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തന്നെ തുടരും എന്നായിപ്പോയി. അതെന്തായിരുന്നാലും ഈ പറയുന്ന ലീഗുകാരുടെ ആ മനക്കോട്ട അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി അതല്ല, ലീഗിന് വേറെ വല്ല ഉദ്ദേശം ഉണ്ടോ എന്നും അറിയില്ല. അതായത് ഇനി മൂന്നാം വട്ടം ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ലീഗ് ഇവിടെ ഒരു കളം മാറി ചവിട്ടുന്നതിനെ കുറിച്ച് ചിന്തിക്കുമോ? കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രായത്തെക്കുറിച്ച്. ലീഗ് ഇനി നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ അവർക്ക് ഇത്തവണയും ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ ലീഗിലുണ്ടാകുന്ന അല്ലെങ്കിൽ ലീഗിലെ നേതാക്കന്മാർക്ക് ഉണ്ടാകുന്ന പ്രായവ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു.
അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പോയതാണ് ഒരു വീഡിയോ ഇത് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളതിൽ. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്തിക്കുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടം ഇപ്പം കരുതുന്നത് ഞാൻ എനിക്ക് പറയാനറിയാം, സംസാരിക്കാനറിയാം, അതുകൊണ്ട് ഞാനാണിപ്പോൾ congress പാർട്ടി എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്തിച്ച് ചിന്തിച്ച് വശമായിരിക്കുന്നത്. ഈ നേതാക്കന്മാരൊക്കെ പോരാ എന്നുള്ളതാണ്. അതായത് ഞാനുണ്ട്, ഷാഫി പറമ്പിലുണ്ട്, ഇവരൊക്കെ പോരെ ഇനിയുള്ള നേതാക്കന്മാർ? സത്യത്തിൽ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ താല്പര്യം ഉണ്ടാവും. പക്ഷേ ഇവിടെ കുറെ കടൽക്കിഴവന്മാരുണ്ടെന്നേ, അവർക്കൊന്നും താല്പര്യപ്പെടത്തില്ല. ഇപ്പം ഈ കെ സുധാകരനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സുധാകരൻ തന്നെ പറഞ്ഞു, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ടല്ലോ, ഏഹ് അപ്പൊ എനിക്ക് അവിടെ ആരോഗ്യത്തിന് പ്രശ്നം, ദിവസം ഞാൻ ജിമ്മിൽ പോകുന്ന ഒരാളല്ലേ. പിന്നെ അപ്പം അടുത്തൊരു ആരോപണം വന്നു, പിന്നെ ഓർമ്മ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം വന്നു. ഉണ്ട്, സുധാകരൻ ഓർമ്മ പ്രശ്നമുണ്ട്. അതിൻ്റെയൊക്കെ പലതും നമ്മൾ കണ്ടതല്ലേ. മാധ്യമങ്ങൾ ഇരിക്കുന്നു എന്നുള്ളത് സുധാകരൻ മറന്നുപോയി എന്നുള്ള കാര്യം നമുക്കറിയാം, ആലപ്പുഴ വെച്ച് അല്ലേ? അത് നമ്മൾ കണ്ടതല്ലേ. അവിടെ നിന്നിട്ട് എന്താ വിളിച്ച് പറഞ്ഞത്? ആ അത് തൽക്കാലം ഇപ്പൊ പറയുന്നില്ല, കാര്യം അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയി പോകും. അതുകൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. മാധ്യമങ്ങളുടെ ക്യാമറയും മൈക്കും ഒക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അപ്പൊ ഷാനിമോൾ ഉസ്മാൻ പതുക്കെ വന്നിട്ട്, മൈക്ക് ഇല്ലല്ലോ, കാര്യം കേൾക്കില്ലല്ലോ. എന്നിട്ട് ഷാനിമോൾ ഉസ്മാൻ പതുക്കെ വന്നിട്ട് പ്രസിഡന്റെ മൈക്ക് മൈക്ക് എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ നടന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറഞ്ഞത് എന്തായാലും വളരെ മോശമായി പോയി. കാര്യം നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഈ vdsatheeshan അടക്കമുള്ള നേതാക്കൾ നിങ്ങളെ ഈ പദവിയിലേക്ക് എത്തിക്കാൻ ഒരുപാട് വിയർപ്പൊഴുക്കിയതല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. അങ്ങ് പാലക്കാട് ഇവിടെ ആരും അറിയാതെ അടൂരോ എവിടെയൊക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി, അവിടെ കൊണ്ടുവന്ന് നിർത്തി ജയിപ്പിച്ചെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടത്. അതൊക്കെ മറന്നിട്ട് ഇപ്പോഴത്തെ നേതൃത്വത്തിനെതിരെ ഈ നേതൃത്വമൊക്കെ പോരാ എന്നൊരു തോന്നലും, പിന്നെ തന്നെയല്ല ഇവരൊക്കെ കൂടെ എന്ത് കാണിച്ചു കൂട്ടുകയാണെന്നും ഞങ്ങൾ ഈ യൂത്തന്മാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സംഘടന ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഇരിക്കുന്നിടം മുറിക്കുന്ന ഒരു സമീപനമാണ്. അത്തരം സമീപനങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്മാറാതിരിക്കുന്നതാണ് സി പി എമ്മിന് നല്ലത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് നല്ലത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യുക, അടുത്ത പ്രകടന പത്രികയ്ക്ക് ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തുക. എന്താണ്, ഞങ്ങൾ പുനഃസംഘടിക്കാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യവും. ആ കാര്യം അല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കൂല. ഞങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കും എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ പ്രകടന പത്രികയിലെ ആദ്യം ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനം. അതിനുശേഷം ബാക്കിയുള്ളത് പറഞ്ഞാൽ മതി, എങ്കിലേ ജനങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് വിചാരിക്കുന്നത് ഇത് നടക്കണം, ഇത് നടക്കോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. എങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവും, ആ ബാക്കി വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെടും എന്നൊരു വിശ്വാസം ഉണ്ടാവും. പക്ഷെ അത് അതെങ്കിലും നിങ്ങൾ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ പരാജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.